കേരളസഭാ വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരളസഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. പാർലമെന്റിന് മുൻപിൽ പ്രഥമ സ്ഥാനം നൽകി സ്ഥാപിക്കേണ്ട പ്രതിമ യഥാർത്ഥത്തിൽ പാറേമാക്കൽ ഗോവർണദോറുടേതാണെന്ന് പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. ഗാന്ധിജിക്കും പട്ടേലിനും എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ വൈദേശികാധിപത്യത്തിനെതിരെയും രാജ്യത്തിന്റെ സംസ്കാരത്തെക്കുറിച്ചും പ്രബോധനം നൽകിയ മഹത് വ്യക്തിയാണ് അദ്ദേഹമെന്നും മാർ കല്ലറങ്ങാട്ട് പറഞ്ഞു. പാലാ കടനാട്ടിൽ മാർത്തോമ നസ്രാണി സമുദായത്തിന്റെ ഐക്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി അക്ഷീണം പോരാടിയ പാറേമാക്കൽ മാർത്തോമ കത്തനാരുടെ ഇരുന്നൂറ്റി തൊണ്ണൂറാം ജന്മവാർഷിക സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു പിതാവ്. വെള്ളികുളം മിഷൻ ലീഗിന്റെ ആഭിമുഖ്യത്തിൽ അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്കായി പൊതിച്ചോർ പാഥേയം ശേഖരിച്ച് വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾ സമാഹരിച്ച പൊതിച്ചോർ ഹെഡ്മാസ്റ്റർ ജോമി കടപ്ലാക്കൽ വികാരി സ്കറിയ വേഗത്താനത്തെ ഏൽപ്പിച്ചു. വാഗമൺ ഗുഡ് ന്യൂസ് ആശാഭവനിലെ സഹോദരങ്ങൾക്ക് പൊതിച്ചോർ വിതരണം ചെയ്തു. സമൂഹത്തിൽ നിർധനരും ദരിദ്രരുമായ സഹോദരങ്ങളോട് കരുതലും കാരുണ്യവും പ്രദർശിപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികളിൽ കാരുണ്യത്തിന്റെ മനോഭാവം വളർത്തിയെടുക്കുന്നതിനു വേണ്ടിയാണ് പാഥേയം പരിപാടി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. പാലാ രൂപത പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപതാ സമിതി കോതനല്ലൂർ ഫൊറോന പള്ളിയിൽ നിർമ്മിച്ച വീടിന്റെ വെഞ്ചരിപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. കത്തോലിക്ക കോൺഗ്രസ് രൂപത ഡയറക്ടർ ഫാദർ വർഗീസ് ഞാറക്കുന്നേൽ, ഫെറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ പടിക്കക്കുഴുപ്പിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ടോം മാമലശ്ശേരി, മേഖലാതലത്തിലുള്ള കത്തോലിക്ക കോൺഗ്രസ് ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു. ചെറുപുഷ്പം മിഷൻ ലീഗിൻ സംസ്ഥാന സമിതിയുടെ ആഭിമുഖ്യത്തിൽ സ്ഥാപക ഡയറക്ടർ ഫാദർ ജോസഫ് മാലിപ്പറമ്പിൽ അനുസ്മരണവും ഫാദർ മാലിപ്പറമ്പിൽ പുസ്തക വിതരണവും ശനിയാഴ്ച ആർപ്പൂക്കരയിൽ നടക്കും. സംസ്ഥാന പ്രസിഡന്റ് രഞ്ജിത്ത് മുതുപ്ലാക്കലിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന സമ്മേളനം arch bishop emeritus Mar Joseph Perumthottam ഉദ്ഘാടനം ചെയ്യും. പുരസ്കാര വിതരണവും മാർ പെരുന്തോട്ടം നിർവഹിക്കും. സംസ്ഥാന ഡയറക്ടർ ഫാദർ ഷിജു ഐക്കരക്കാനായിൽ ആമുഖ പ്രഭാഷണം നടത്തും. ചങ്ങനാശ്ശേരി അതിരൂപത ഡയറക്ടർ റവറന്റ് ഡോക്ടർ വർഗീസ് പുത്തൻപുരയ്ക്കൽ സ്വാഗതം ആശംസിക്കും. ശാഖകൾ മുതൽ അന്തർദേശീയ തലത്തിൽ വരെയുള്ള ഭാരവാഹികൾ പങ്കെടുക്കും. തലശ്ശേരി അതിരൂപതാംഗം ഫാദർ ആന്റണി തെക്കേമുറിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പ്രവർത്തന വർഷത്തെ ഫാദർ ജോസഫ് മാലിപ്പറമ്പിൽ പുരസ്കാര ജേതാവ്. ക്യാൻസർ രോഗം മൂലം മുടി നഷ്ടമായ നൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് അമല മെഡിക്കൽ കോളേജ് ആശുപത്രി സൗജന്യമായി വിഗ്ഗുകൾ നൽകി. അമല ഓഡിറ്റോറിയത്തിൽ നടന്ന മുപ്പത്തിയെട്ടാമത് സൗജന്യ വിഗ് വിതരണ സമ്മേളനം Kerala University of Health Science ഡീനും അമല college of nursing പ്രിൻസിപ്പലുമായ doctor രാജി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു.
Amala Medical College director Father Julius Arakkal C M I അധ്യക്ഷത വഹിച്ചു. Joint director Father Jason Mundanmani C M I, Aluva Snehatheeram director Father Jobin Thekkekara, Thamarassery രൂപത K C Y M director Father Jobin Thekkekara, hair donors പ്രതിനിധി doctor C V Amritha, Thavanur K G M U P school head mistress Bindu S, doctor sister Nancy S H, P K Sebastian എന്നിവർ പ്രസംഗിച്ചു. സമൂഹത്തിന്റെ പ്രതീക്ഷകൾ വിദ്യാർത്ഥികൾ സഫലമാക്കണമെന്ന് പ്രസ്താവിച്ച് കണ്ണൂർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല. പ്രതിഭാസമ്പന്നരായ വിദ്യാർത്ഥികളെക്കുറിച്ച് സമൂഹത്തിന്റെ ഉന്നതമായ പ്രതീക്ഷകളാണുള്ളതെന്നും അത് സഫലമാക്കാൻ കഠിനാധ്വാനം ചെയ്യണമെന്നും ഓർമ്മപ്പെടുത്തി. കണ്ണൂർ സെന്റ് മൈക്കിൾ സ്കൂൾ ഹാളിൽ കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ സംഘടിപ്പിച്ച മെറിറ്റ് ഡേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ഭിന്നശേഷി സംവരണ വിഷയത്തിൽ ക്രൈസ്തവ മാനേജ്മെന്റുകളോടുള്ള വിവേചനത്തിനെതിരെ പ്രതിഷേധ സംഗമവുമായി ഇടുക്കി രൂപത കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ്. സെപ്റ്റംബർ പതിമൂന്ന് ശനിയാഴ്ച രണ്ടു മണിക്ക് മുരിക്കാശ്ശേരിയിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ സംഗമം ഇടുക്കി രൂപത മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്യും. ആയിരത്തോളം അധ്യാപകർ അനധ്യാപക പ്രതിഷേധ റാലിയിൽ അണിനിരക്കും. മാനസികാരോഗ്യം വീണ്ടെടുക്കുവാനുള്ള സംവിധാനങ്ങൾ അത്യന്താപേക്ഷിതമാണെന്ന് മാർത്തോമ സഭ റാന്നി നിലയ്ക്കൽ ഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത. പ്രത്യാശ ഭവന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ആരംഭിക്കുന്ന മാനസിക ആരോഗ്യ കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു സഫ്രഗൻ മെത്രാപ്പൊലീത്ത. വിടവാങ്ങിയ പി പി തങ്കച്ചൻ സഭയുടെ വിശ്വസ്ത പുത്രനും മുന്നണി പോരാളിയുമായിരുന്നുവെന്ന് മലങ്കര യാക്കോബായ സഭാധ്യക്ഷൻ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ. അദ്ദേഹത്തിന്റെ ദേഹവിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നതായും പരിശുദ്ധ സഭയുടെയും സഭാ സമിതികളുടെയും ആദരാഞ്ജലികൾ പ്രാർത്ഥനാപൂർവ്വം അർപ്പിക്കുന്നതായും ശ്രേഷ്ഠ കാതോലിക്ക ബാവ അറിയിച്ചു. ദുർബല വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള വികസന പ്രവർത്തനങ്ങൾ സുവിശേഷ വേലയുടെ ഭാഗമാണെന്ന് മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ കോട്ടയം കൊച്ചി ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ തോമസ് മാർ തിമത്തിയോസ് എപ്പിസ്കോപ്പ. കോട്ടയം കൊച്ചി ഭദ്രാസന വികസന വാരാചരണ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ മാർ തിമത്തിയോസ് തിരുമേനി. Advocate Francis George M P ഉദ്ഘാടനം നിർവഹിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.